സിബിന്റെ കാര്യത്തിൽ ബിഗ് ബോസിന്റെ പ്ലാൻ വിജയിക്കുകയാണോ? മാനസികമായി തകർന്നടിയുന്നൊരു സിബിനെയാണ്. ഇപ്പൊ ലൈവിലാണെങ്കിലും sibin അത്ര ഹാപ്പി ഒന്നുമല്ല കേട്ടോ. ഭയങ്കര സങ്കടത്തിലാണ് sibin കാണപ്പെടുന്നത്. സംസാരിക്കുന്നൊക്കെയുണ്ട്, ആ മുഖത്ത് കാണുന്നുണ്ട് ആ സങ്കടം. ഇന്ന് രാത്രിയിലിരുന്ന് ആലോചിച്ചും കിടന്നാലോചിച്ചുമൊക്കെ ഭയങ്കരമായിട്ട് പ്രഷർ സഹിക്കാൻ പറ്റാതെ നാളെ ഇനി പോകണമെന്ന് പറയുന്നതാണോ എന്നെനിക്ക് സംശയമുണ്ട്. ലൈവിൽ സിബിനെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഷോയിൽ ഡോമിനേറ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു മത്സരാർത്ഥിയാണ് sibin. സോ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടത്. പക്ഷെ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ അതിജീവിക്കണം sibin. ഇത് അതിജീവിച്ച് തന്നെയാണ് ഈ ഷോയിൽ മുന്നോട്ട് പോവേണ്ടത്. കാരണം നമുക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്ക് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോ ആണത്. തീർച്ചയായിട്ടും ബിഗ് ബോസോ ലാലേട്ടനോ ഒക്കെ ചിലപ്പോൾ അൺഫെയർ ആയിരിക്കാം നിങ്ങളുടെ അടുത്ത്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് വരെ നിങ്ങളെ പിടിച്ച് ഏറെ കയറ്റാം. അതിനെയും അതിജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയല്ലേ? ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ പഴി കേൾക്കേണ്ടി വരും നമ്മുടെ ലൈഫിൽ. എന്ന് പറഞ്ഞാൽ നമ്മളാരും പോയി ചാവാനൊന്നും പോണില്ല, നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കും. അതുപോലെ ബിഗ് ബോസിനകത്ത് പ്രതിസന്ധികൾ ഒരുപാടുണ്ടാവും. അതിനെയൊക്കെ തട്ടി മാറ്റി നമ്മൾ മുന്നേറണം. അവിടെ ബിഗ് ബോസ് നമ്മളെ കൂടെ ഗെയിം കളിക്കും. ബിഗ് ബോസിന് ചിലപ്പോൾ ബിഗ് ബോസിൻ്റെതായ ഒരു ഗെയിം കാണും. അതിന് നമ്മൾ തടസ്സവും തോന്നിയാൽ നമ്മളെ ചവിട്ടി കളയാൻ നോക്കും. പോവരുത്. ഈ ചോര ഊറ്റി കുടിക്കുന്ന അട്ടയുണ്ടല്ലോ, ആ അട്ടയെ പോലെ പിടിച്ചിരിക്കണം. ബിഗ് ബോസിനെ തന്നെ പിടിച്ചിരിക്കണം, ഇറങ്ങരുത്. അങ്ങനെ നിന്ന് കളിച്ചെങ്കിൽ മാത്രമേ ഈ ഷോയിൽ വിൻ ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർ ആയിക്കോട്ടെ, പൊട്ടിക്കരഞ്ഞിട്ടില്ലേ എത്രയോ തവണ. അപ്പോ ബിഗ് ബോസ് എന്ന് പറയുന്ന അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ സിബിനായാലും ഈ സീസണിൽ ആരാണെങ്കിലും വിൻ ചെയ്യാനായിട്ട് ആരാഗ്രഹിക്കുന്നു, അത് sibin ആയിക്കോട്ടെ, ജിൻഡോ ആയിക്കോട്ടെ, jasmine ആയിക്കോട്ടെ, നിങ്ങളൊക്കെ നല്ല പ്ലെയേഴ്സ് ആണ്. ഈവൻ jasmine എ അവിടെ പലർക്കും ഇഷ്ടമല്ല. പേഴ്സണലി എനിക്കും ജാസ്മിന്റെ പല ഗെയിമും ഇഷ്ടമല്ല, ഞാൻ പറയാറുണ്ട് എൻ്റെ വീഡിയോയിലൂടെ. പക്ഷെ അവരൊരു സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറുന്ന ഒരാൾക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു ഷോ ആണ്. സോ sibin sibin സ്ട്രോങ് ആയി നിന്ന് കളിച്ചേ പറ്റൂ. ക്വിറ്റ് ചെയ്ത് പോകാൻ എളുപ്പമാണ്, അതിജീവിക്കാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാനാണ് പ്രയാസം. എന്തായാലും നാളെ എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് ലൈവില് ഒട്ടും ഹാപ്പി അല്ല sibin, ഭയങ്കര സാഡാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും നമ്മൾ നാളെ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.